നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. തമ്പി ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിപ്പോയി. കാരണം SI സേനം വിളിച്ച് അതുപോലത്തെ കാര്യങ്ങളൊക്കെയാ തമ്പിയോട് പറഞ്ഞിരിക്കുന്നത്. സക്കീർ വക്കീല് സ്റ്റേഷനിൽ വന്നിട്ട് ആ പഴയ കേസ്, അതായത് രാധാമണിയുടെ അച്ഛൻ കൊടുത്ത കേസ്, മാധവ വാര്യർ കൊടുത്ത കേസ്, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ടെന്നൊക്കെയുള്ള അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പിക്ക് ഞെട്ടല. തമ്പി പിന്നീട് അപർണയോട് ഈ കാര്യം പറയാണ്, എനിക്കെതിരെ നീങ്ങുവാണ് ജാനകി അബിയും കൂടെ. ജാനകി അബിയുടെ കള്ളക്കളിയാതെന്ന് തമ്പി വരുത്തി തീർക്കാൻ ശ്രമിക്കുവാണ്. പിന്നീടാണ് അപർണ ചോദിക്കുന്ന, അച്ഛൻ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞപ്പോഴാണ് പറയണേ, ഒരു സ്ത്രീയെ അവരിറക്കിയിട്ടുണ്ട് അബിയും ജാനകിയും ചേർന്ന് 10 ലക്ഷം രൂപ ഓഫർ ചെയ്ത് എനിക്കെതിരെ നീങ്ങാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ ചോദിച്ചു, എന്തൊക്കെയാ അച്ഛാ പറയണേ? അതെ, അവര് കള്ളത്തരം ഉണ്ടാക്കിയിരിക്കുക, എന്നെ നശിപ്പിക്കാൻ വേണ്ടി, ആൾക്കാരുടെ മുന്നിൽ എന്നെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് എന്നെ തകർക്കുകയാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയണേ. അല്ലച്ചാ, അതൊക്കെ അങ്ങനെ പ്രാക്ടിക്കലാവുന്ന കാര്യമാണോന്ന് ചോദിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവര് കള്ളത്തെളിവുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് മോളെ. കാരണം എനിക്ക് വേറെ സ്ത്രീയിൽ ഒരു മോനും ഉണ്ടായിരുന്നു. അങ്ങനെ ആ സ്ത്രീയെ ഇറക്കിയിരിക്കുവാണ്. ആ സ്ത്രീയെ എനിക്ക് അറിയത്ത് പോലുമില്ല. ഏതോ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് അവരെക്കുറിച്ച് പറയിക്കുവാന്നൊക്കെ പറയണം. കാരണം അവർക്ക് 10 ലക്ഷം രൂപ ഓഫർ ചെയ്തിരിക്കുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അപർണ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിടല്ല അച്ഛാന്ന് പറയണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മോളെ. ഇതെങ്ങാനും നിന്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, വസുന്ധര അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അച്ഛൻ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അമ്മയെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവളെ അങ്ങനെ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. അവള് കളിക്കട്ടെ അച്ഛാ, എവിടം വരെ കളിക്കുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയണേ. അപ്പൊ ഞാൻ ഓർത്തോണ്ടിരുന്നേ അവൾ അവളുടെ അമ്മയുടെ പുറകെ ആയിരിക്കുന്നു. അപ്പൊ അവൾ അവളുടെ അമ്മയുടെ പുറകെ ആയിരുന്നില്ല അല്ലേന്ന് ചോദിക്കണം. അല്ല മോളെ, അവൾ എനിക്കെതിരെ നീങ്ങാനുള്ള പദ്ധതികളൊക്കെ തയ്യാറാക്കുമായിരുന്നു. ഞാനെന്ന് പറഞ്ഞില്ലേ എൻ്റെ ചെറുപ്പകാലത്തൊരു ഫോട്ടോ അവൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഇതിന് വേണ്ടിയിട്ട്, കള്ളത്തെളിവുകൾക്ക് വേണ്ടിയിട്ട് അവൾ ഉണ്ടാക്കിയ ഫോട്ടോ ആയിരുന്നു പറയണം. ഓഹോ, അപ്പൊ അതാണ് അബിയുടെയും ജാനകിയുടെ ഉദ്ദേശം, എന്നെ എൻ്റെ അച്ഛനെ നാറ്റിക്കാന്നുള്ള. ഇത് ഞാനങ്ങനെ വെറുതെ വിടത്തില്ല അച്ഛാന്ന് പറയാണ്. പിന്നീട് അപർണ വീട്ടിലേക്ക് പോവാണ്. ഈ സമയം ജാനകി ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിരഞ്ജനയെ കാണണം. അപ്പൊ സക്കീർ വക്കീലാണ് പറയണേ, നിരഞ്ജനയെ കണ്ട് ഈ കേസ് നിരഞ്ജനയ്ക്ക് കൈമാറിയാൽ മതി, നിരഞ്ജന അത് നല്ല അതിഭംഗിയായിട്ട് കേസ് കൈകാര്യം ചെയ്തോളുന്ന്. സക്കീർ വക്കീലിനും നിരഞ്ജനയൊരു വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് തന്നെ. ഈ സമയം അപർണ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിപ്പോയി. അപ്പോഴേക്കും അമൽ അങ്ങോട്ടേക്ക് വന്നു. അമൽ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതെന്ത് നോക്കി നിൽക്കുവാന്ന് ചോദിക്കുകയാണ്. അതെ, ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കണില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണയ്ക്ക് ദേഷ്യം വന്നു. ഞാൻ എന്താ നിന്റെ വേലക്കാരിയാണെന്ന് ചോദിക്കുക. ആഹാ, അത് കൊള്ളാലോ, വേലക്കാരിയോ? ദേ ഇവിടുത്തെ വേലക്കാരനെയൊക്കെ ആദ്യം പറഞ്ഞു വിട്ട നീയല്ലായിരുന്നോ? അതുകൊണ്ടല്ലേ ഞാൻ ആ മഞ്ജു എന്ന് പറഞ്ഞ വേലക്കാരി വന്നപ്പോ അവരെ ഞാൻ ജോലിക്കാരെ തിരിച്ചു പറഞ്ഞു വിട്ടത്.
നീ എന്താ പറഞ്ഞോണ്ടിരുന്നേ? ഇവിടെ അതിന് മാത്രം വലിയ ജോലിയില്ല. അമ്മയെ കൊണ്ട് ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യിച്ചുകൊണ്ടിരുന്ന സമയത്ത് നീ അങ്ങനെയല്ലേ പറഞ്ഞേ? മര്യാദയ്ക്ക് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തിനോട് ഫുഡാക്കി വെച്ചേക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, എന്നെ കൊണ്ടോ പറ്റില്ല എന്ന് പറയാ. പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഈ വീട്ടിൽ തുടരണമെങ്കിൽ ഈ വീട്ടിലെ പണി ചെയ്തേ മതിയാവുള്ളൂ. എന്റെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് വെക്കണം, പിന്നെ അയൺ ചെയ്തിടണം. അത് മാത്രല്ല വീട് തൂത്തുടച്ച് വൃത്തിയാക്കി ഇടണം. അറിയാലോ, ജാനിയടുത്ത് ഇവിടെ ഇല്ല, വേറെ ആരുമില്ല, നീ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനെന്ന് പറയാം. അപർണ പറഞ്ഞു, പിന്നെ എന്റെ പട്ടി നോക്കുമെന്ന് പറയണം. എന്നാലും കുഴപ്പമില്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വൈകുന്നേരം വരുമ്പോ ഇങ്ങനെയൊന്നും ആയിരിക്കരുത് വീട് കിടക്കുന്നത്. ഉച്ചയ്ക്ക് ഫുഡും ഉണ്ടാക്കി വെച്ചേക്കണം, ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് പറയണം. പിന്നെ ഹോട്ടലിൽ നിന്ന് മേടിച്ച് എനിക്ക് തരാന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. അതിന് മാത്രം കൊടുക്കാനുള്ള പൈസയൊന്നുമില്ല, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, എന്നും കുന്നും ഹോട്ടലിൽ നിന്ന് കഴിക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് അമൽ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് അപർണയ്ക്ക് നല്ല കട്ടക്കരിപ്പായി പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്നൊരവസ്ഥ. ഓ, ആ തള്ളേനെ ഇറക്കി വിടണ്ടായിരുന്നു. അവരാണ് ഇവിടെയാണ് വീട്ടുപണി ചെയ്ത് കിടഞ്ഞണം, അവരെ തല്ലാൻ പോയതുകൊണ്ടായി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നൊക്കെ പ്രഭാവതിയെക്കുറിച്ച് അപർണ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അവരാണ് അടുക്കള ജോലികളൊക്കെ ചെയ്താലും താൻ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് ജാനകി നിരഞ്ജനെ കാണാനായിട്ട് കോടതിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ജാനകി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന ഓടി ഇറങ്ങി വന്നു. ആഹാ, ഇതാരും ജാനിയടുത്തിയോ? എന്താ ജാനിയടുത്തി, ജാനിയടുത്തി ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ നിരഞ്ജനയെ കാണാനൊന്ന് വന്നാന്ന് പറയണേ. എന്നെ കാണാനോ? എന്താ ജാനിയടുത്തി, എന്തേലും ഉണ്ടോ? അമ്മയ്ക്ക് സുഖമായോ? അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയെന്നൊക്കെ ചോദിക്കുക. ഇല്ലാന്ന് പറയണേ. ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഇനി ആ പ്രതീക്ഷകളൊക്കെ എന്റെ അസ്തമിച്ചെന്ന് പറയണം. അതെന്താ ജാനിയടുത്തി, ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. അതുകൊണ്ട് എന്റെ പ്രതീക്ഷ നശിച്ചു, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, ജാനിയടുത്തി വിഷമിക്കണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം നമുക്കുണ്ടാക്കാന്ന് പറയാണ്. പിന്നീട് നിരഞ്ജനോട് ജാനകി പറഞ്ഞു, ഞാൻ ഇതിനൊന്നും അല്ല ഇപ്പൊ വന്നേന്ന് പറയണം. പിന്നെയോ എൻ്റെ ഒരു കേസ് നിരഞ്ജനയ്ക്ക് ഏറ്റെടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. കേസോ? എന്ത് കേസ്? ജാനിയടുത്തി പറഞ്ഞാൽ മതി, ഞാനത് ഏറ്റെടുത്തോളാം, എന്താന്നും കൂടെ അറിഞ്ഞാൽ മതി, എനിക്ക് ഒരു കുഴപ്പമില്ല. ജാനിയടുത്തിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ജാനിയടുത്തി എന്ത് കേസുമാണല്ലോ എന്നെ ഏൽപ്പിച്ചോ, ജാനിയടുത്തി ഏൽപ്പിക്കുന്ന കേസ് ഞാൻ വാദിക്കുന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ളതല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ എൻ്റെ കേസെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. എന്താ ജാനിയടുത്തി, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണം. അതെ, കാരണം ഞാൻ കേസ് ഏൽപ്പിക്കുന്നതിന് മുമ്പ് നീ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് പറയണം. എന്ത് കാര്യങ്ങളാന്ന് ചോദിക്കണം. എനിക്ക് അപർണയെക്കുറിച്ചും തമ്പിയെക്കുറിച്ചൊക്കെ പറയാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടിപ്പോ നിരഞ്ജന ചോദിച്ചു, അവരെക്കുറിച്ചോ? അവരെക്കുറിച്ച് എന്താ ജാനിയടുത്തേക്ക് പറയാനുള്ളതെന്ന് ചോദിക്കണം. അല്ല, നിനക്ക് അപർണയെ അറിയാവുന്ന എങ്ങനെയാ? അമലെന്റെ ഭാര്യ അപർണ, പിന്നെ തമ്പിയുടെ മോള്, അത്രയല്ലേ അറിയത്തുള്ളൂന്ന് ചോദിക്കണം. പക്ഷെ അതിനു മുമ്പും ഞാനും അവളും തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു പറയാ. ബന്ധോ? നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധം ഉണ്ടായ? അമല് കല്യാണം കഴിച്ച് അപർണയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷമല്ലേ ജാനിയടുത്തേക്ക് അവളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്ന ചോദിക്കും. അല്ല, അതിനു മുമ്പ് ഞാനും അവളും തമ്മിലൊരു ബന്ധമുണ്ട്, എൻ്റെ അനുജത്തി അവളെന്ന് പറയണേ. അനുജത്തിയോ? ജാനിയടുത്തി എന്തായി പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാം. അതെ, എൻ്റെ സ്വന്തം ചോര തന്നെ അവള്, അതായത് തമ്പിയുടെ മോളാന്ന് പറയണേ ഞാൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നിരഞ്ജനയ്ക്ക് ഷോക്കേറ്റ പോലെ പോയി. നിരഞ്ജന പ്രതീക്ഷ കാര്യമില്ല, ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു നിമിഷം ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോ തന്നെ ആരാണെങ്കിലും ഒന്ന് ഷോക്കായി പോവുമല്ലോ. അതൊട്ടും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല. ഇതിനെക്കുറിച്ചൊരു സൂചന പോലും ഇല്ലാത്ത സമയത്താണ് ജാനകി ഇങ്ങനെ ഒരു കാര്യം പറയണേ. പിന്നീട് ജാനകിയോട് നിരഞ്ജന ചോദിച്ചു, ജാനകിയടുത്ത് എന്താ പറയണത്, ജാനകിയടുത്തേക്ക് ബോധമുണ്ടോന്ന് ചോദിക്കും. എനിക്ക് ഉറപ്പുള്ള കാര്യങ്ങളാന്ന് പറയണ. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണ, തൻ്റെ അമ്മ രാധാമണി വാര്യരെ കുറിച്ച് അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ, അതിനുശേഷം താൻ അമ്മയെ അന്വേഷിച്ച് പോയത്, തമ്പിയുടെ ക്രൂരതകളും കാര്യങ്ങളും എല്ലാം അന്ന് അമ്മയ്ക്ക് സംഭവിച്ചത്, അതിനുശേഷമാണ് അമ്മയ്ക്ക് ഇങ്ങനെ ബോധമില്ലാതെ അമ്മയെ ഓർമ്മശക്തി ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് നിരഞ്ജന ഒരു ഞെട്ടലുണ്ടായത്. നിരഞ്ജന പറഞ്ഞു, അയാൾ ഒരു കാരണവശാലും വിടരുത്, ആ തമ്പീനെ വിടല്ലെന്ന് പറയാണ്. ജാനകി പറഞ്ഞു, എനിക്ക് അയാൾക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പറയാണ്, കേസ് ഫയൽ ചെയ്യണമെന്ന് പറയാണ്. പെട്ടെന്ന് നിരഞ്ജന ചോദിച്ചു, അല്ല രാധാമണി വാര്യരുടെ മോളായിട്ടാണോ ജാനിയടുത്ത് കേസ് ഫയൽ ചെയ്യണമെന്ന് ചോദിക്കുക. അല്ല, മോളായിട്ട് കേസ് ഫയൽ ചെയ്യണ്ട, കാരണം അങ്ങനെ ചെയ്തിട്ടാണെങ്കിൽ ഈ തമ്പി അപർണയൊക്കെ വിശ്വസിക്കും, ഞാൻ ഇനിയിപ്പം തമ്പിയുടെ മോളാന്ന് അങ്ങനെ ഒരു ഇതില് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്, അതൊരിക്കലും വേണ്ട. രാധാമണി വാര്യരെ നോക്കുന്നൊരു സ്ത്രീ എന്ന നിലയിൽ ആ രീതിയിലുള്ളൊരു കേസ് ഫയൽ ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ പറ്റില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന പറഞ്ഞു, അതിനെന്താ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വിസ്തരിക്കുന്ന സമയത്ത് അവർക്ക് കാര്യങ്ങളൊന്നും അറിയില്ലോ എന്ന് പറയണം. അത് കുഴപ്പമില്ല, മേരിയമ്മ ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ. മേരിയമ്മ കുറെ കാലം ഉണ്ടായിരുന്നല്ലോ, അപ്പൊ മേരിയമ്മയ്ക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം അറിയാന്ന് പറയാം. അത് മാത്രമല്ല, മുമ്പ് എൻ്റെ അമ്മയുടെ അച്ഛനോട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. കാരണം അമ്മയ്ക്ക് ഇങ്ങനെ പീഡനമേറ്റ് കഴിഞ്ഞ സമയത്ത് തമ്പിക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ SI ആ കേസ് മുക്കി. പിന്നീട് അത് മാത്രമല്ല വന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ചൊക്കെ മേരിയമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്നതെന്ന് പറയണം. ആ കേസ് ഇപ്പോഴും അവിടെ ഉണ്ട്. ആ കേസ് കൊടുത്ത പിന്നെ അതിന് ശേഷമാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തതെന്നൊക്കെ പറയണം. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് പോലും അറിയത്തില്ല. അതിനുശേഷം അമ്മയ്ക്ക് ഇങ്ങനെ വിഭ്രാന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിത് വെറുതെ വിടല്ലെന്ന് പറയണം. അതിൻ്റെ കേസും കാര്യങ്ങളും ഫയൽസും എല്ലാം ഇതിനകത്തുണ്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, സക്കീർ വക്കീലാണ് എന്നോട് പറഞ്ഞേ. പിന്നെ ഒരു കാര്യമുണ്ട്, അതേ നിരഞ്ജനയുടെ അച്ഛനും തമ്പിയും തമ്മിൽ നല്ല അടുപ്പത്തിലാന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ ഇത് ഈ കേസിനെ ബാധിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, അതെ കേസിനകത്ത് അച്ഛനും മോളും ബന്ധമൊന്നുമില്ല, ഞാനാണ് ഈ കേസ് ഏറ്റെടുക്കണേന്ന് പറയണം. പിന്നീട് ജാനകി പറഞ്ഞു, തമ്പിയുടെ മോളായിട്ട് അറിയപ്പെടാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് വരാത്തത്. എനിക്ക് അയാളുടെ ലേബല് വേണ്ടാന്ന് പറയണം, ഞാൻ ഒട്ടും ആഗ്രഹിക്കാത്ത കാര്യമാണെന്ന് പറയണം. നിരഞ്ജന പറഞ്ഞു, ജാനിയടുത്ത് ധൈര്യമായിട്ട് പൊക്കോ, എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ ഈ കേസ് വാദിച്ചിരിക്കും. ഇതിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ ജാനിയടുത്തേക്ക് നീതി ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും. ഇതെൻ്റെ ശപഥമാന്ന് പറയണം. ജാനിയടുത്തേക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തു തരണ്ടേ? എനിക്കൊരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടി ജാനിയടുത്ത് ബുദ്ധിമുട്ടി പെടാപ്പാട് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാൻ ഈ ഫീൽഡിലേക്ക് വരാൻ കാരണം ജാനിയടുത്തി ഒറ്റ ഒരുത്തിയാണ്. ഒറ്റയാൾ പറഞ്ഞുകൊണ്ട് മാത്രം തളർന്ന മനസ്സോടെ എന്ത് ചെയ്യണം, ആത്മഹത്യ ചെയ്യണമെന്ന് പോലെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനിയടുത്തി എനിക്ക് തന്ന ധൈര്യമാണ് ഇപ്പൊ ഈ അഡ്വക്കേറ്റ് നിരഞ്ജന എന്ന നിലയിൽ ഞാനിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാനൊരു അഡ്വക്കേറ്റ് ആവില്ലായിരുന്നു, ഞാൻ വാദിക്കാൻ ഇറങ്ങില്ലായിരുന്നു. പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, വാദിക്കാൻ ഇറങ്ങണമല്ലോ. അപ്പോൾ എനിക്ക് തന്ന ആത്മവിശ്വാസം ഉണ്ടല്ലോ, അതൊരിക്കലും ഞാൻ നഷ്ടപ്പെടുത്തില്ല. ജാനിയടുത്തേക്ക് വേണം ജീവൻ തരാൻ വേണ്ടി ഞാൻ തയ്യാറാന്ന് പറയണം. ജാനിയടുത്ത് ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയാ. അങ്ങനെ ജാനകി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉറപ്പിക്കുകയാണ്. തമ്പിയെ അടിയറവ് പറയിക്കണം, ഇതിന്റെ പിന്നില് എന്തൊക്കെയുണ്ടല്ലോ അതെല്ലാം പുറത്തു കൊണ്ടുവരണം, തമ്പിയുടെ ക്രൂരത പുറത്തു കൊണ്ടുവരാൻ തന്നെ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.